നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തുണ്ടേ. പിന്നെയോ ഇത് പതിവാക്കണേ. പതിവാക്കിയാൽ മുത്തു ഹബീബിനെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ പറ്റുമേ. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുള്ളവരാണ് ഞാനും നിങ്ങളും. അത് മാറാനും ഈ ഒരു സ്വലാത്ത് നമുക്ക് കാരണമാണ്. പിന്നെയോ ശത്രുക്കളുടെ പരാജയം നമുക്ക് കണ്ണുകൊണ്ട് കാണാം. ഈ സ്വലാത്ത് പതിവാക്കണേ. വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കണോ? ഈ സ്വലാത്ത് പതിവാക്കണേ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ്, 8ലധികം നേട്ടങ്ങളാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സ്വലാത്തിന് കൊടുത്തിട്ടുള്ളത്. ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ 1000 പ്രഭാതങ്ങളിൽ 70 മലക്കുകൾ വീതം നമുക്ക് ദ്വാരന്നുകൊണ്ടിരിക്കും. 1000 പ്രഭാതങ്ങളിൽ 70 മലക്കുകൾ വീതം നമുക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെയോ അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത് നമുക്ക് കിട്ടുന്നതാണ്. ഉള്ളവരാണ് ഞാനും നിങ്ങളും. അത് മാറാനും ഈ ഒരു സ്വലാത്ത് നമുക്ക് കാരണമാണ്. പിന്നെയോ ശത്രുക്കളുടെ പരാജയം നമുക്ക് കണ്ണുകൊണ്ട് കാണാം. ഈ സ്വലാത്ത് പതിവാക്കണേ. വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കണോ? ഈ സ്വലാത്ത് പതിവാക്കണേ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ്, 8ലധികം നേട്ടങ്ങളാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സ്വലാത്തിന് കൊടുത്തിട്ടുള്ളത്. ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ 1000 പ്രഭാതങ്ങളിൽ 70 മലക്കുകൾ വീതം നമുക്ക് ദ്വാരന്നുകൊണ്ടിരിക്കും. 1000 പ്രഭാതങ്ങളിൽ 70 മലക്കുകൾ വീതം നമുക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെയോ അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത് നമുക്ക് കിട്ടുന്നതാണ്.
മുത്ത് ഹബീബിനെ നമുക്ക്
സ്വപ്നത്തിൽ കാണാൻ പറ്റുമേ. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുള്ളവരാണ് ഞാനും നിങ്ങളും. അത് മാറാനും ഈ ഒരു സ്വലാത്ത് നമുക്ക് കാരണമാണ്. പിന്നെയോ ശത്രുക്കളുടെ പരാജയം നമുക്ക് കണ്ണുകൊണ്ട് കാണാം. ഈ സ്വലാത്ത് പതിവാക്കണേ. വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കണോ? ഈ സ്വലാത്ത് പതിവാക്കണേ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ്, 8ലധികം നേട്ടങ്ങളാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സ്വലാത്തിന് കൊടുത്തിട്ടുള്ളത്. ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ 1000 പ്രഭാതങ്ങളിൽ 70 മലക്കുകൾ വീതം നമുക്ക് ദ്വാരന്നുകൊണ്ടിരിക്കും. 1000 പ്രഭാതങ്ങളിൽ 70 മലക്കുകൾ വീതം നമുക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെയോ അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത് നമുക്ക് കിട്ടുന്നതാണ്.